ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Activa 3G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതിന് ശേഷം നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറൊരു മേജറായിട്ടൊരു കംപ്ലൈൻറ്റ് ഒന്നും ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ നമുക്കതിൻ്റെ പീരിയോഡിക് സർവീസ്, ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയാണ്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചത് ഗ്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് അഴിച്ചാണ്. നമുക്കത് ഉപയോഗിച്ചാണത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് നമുക്ക് കിടക്കുന്നത്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം ലൈനർ പറഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഇതിനകത്തുണ്ട്, അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കാം. വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. ലൈനർ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ഹബിൻ്റെ ഭാഗമായാലും പറയത്തക്ക വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൊടി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല അത്യാവശ്യം കട്ടയുണ്ട് ഉപയോഗിക്കിട്ട്. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ വീലിൻ്റെ ബെയറിംഗ് സൈഡൊക്കെ ചെക്ക് ചെയ്തിരുന്നു, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് അതുമായി യൂസ് ചെയ്തത്. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെ ആ ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തി ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് നമുക്ക് CVT ക്ലച്ചാണ് വരാം, ബെൽറ്റ് ഡ്രൈവാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, മാനുവലായിട്ട് തന്നെ നമ്മൾ ഗ്രീസിംഗ് ആണ് നമുക്ക് ഈ ഭാഗത്ത് വരാം. ലൂബ്രിക്കേഷനുമായി ബന്ധപ്പെട്ട് ഗ്രീസിംഗ് ആണ് ആവശ്യമായിട്ട് വരാം. അപ്പോൾ അത് ചെക്ക് ചെയ്യാനും ആവശ്യമെങ്കിൽ ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനെ നമുക്കത് യൂസ് ചെയ്തേക്കണത്. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡും ഓയിൽ സീലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. കിക്കറിൻ്റെ വീല് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ പോലും ഒന്നുകൂടി നമുക്ക് ഗ്രീസ് ഇട്ട് റീസെറ്റ് ചെയ്യാം. Variator body boss drive roller അടക്കം തന്നെ യൂണിറ്റാണത്. നോർമൽ ചെറിയൊരു തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. അത് നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, ചെറിയൊരു ടൈറ്റ് അവിടെയും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ചെറിയ തുരുമ്പ് പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. ക്ലച്ച് യൂണിറ്റ് നമ്മൾ നോക്കി വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് മേജറായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നമുക്കൊന്ന് ശരിക്കും ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ക്ലച്ചിനകത്തില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ആക്സിലേറ്ററിൻ്റെ കേബിള് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം അത് മാറ്റണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ നെക്സ്റ്റ് സർവീസ്, അടുത്ത സർവീസിലൊക്കെ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെയാണ് നോക്കുക, ജനറൽ സർവീസായിട്ടാണ് പറയണതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ സമയത്ത് കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ആ പഴിച്ച് മാറ്റി കളയേണ്ടി വന്നേക്കും അടുത്ത സർവീസിൽ കേട്ടോ. നിലവിൽ വേറെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ അഴിക്കുന്നില്ല. കാരണം ഞാൻ കാർബറേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല. ഇപ്പോൾ പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ കൊണ്ട് നമ്മളത് അഴിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിപ്പോൾ ഒന്നുപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ ഓവർഫ്ലോ ഇത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാർബറേറ്റർ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ ആ കംപ്ലയിൻസുകളൊന്നും നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ വന്നതല്ല അത്, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്ത് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ടും വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടും നമ്മളത് തൽക്കാലം അഴിക്കുന്നില്ല കേട്ടോ.
പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. ഫ്രണ്ട് ബുഷ് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൈനർ ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറും നമ്മൾ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ രണ്ട് ടയറിലെയും പ്രഷർ, എയർ പ്രഷർ കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് വിടും കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2024 ബാറ്ററിയാണ്. അതൊരു വർഷം ആയിട്ടുള്ളൂ ബാറ്ററി വെച്ചിട്ട്. 2024 ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണത്. എന്നാൽ പോലും നമ്മൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നമുക്ക് നോക്കുമ്പോൾ 13.2125 ആ റേഞ്ചിൽ വരുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം 9.20 റേഞ്ചിലേക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളതുകൊണ്ട് കൂട്ടത്തിൽ കൂടെ നമ്മളത് ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളിൽ ആ ഗ്ലാസ്സൊക്കെ ചെറുതായിട്ട് ഫേഡായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ടറിൻ്റെ കളറൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളിൽ. കാരണം അത് അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് നൈറ്റൊക്കെ രാത്രിയൊക്കെ ഓട്ടം ഉണ്ടെങ്കിലാണ് പ്രശ്നമുള്ളൂ. കാരണം വെട്ടം ഒരല്പം കുറവായിട്ട് വരും. റിഫ്ലക്ടർ ഫേഡാകുമ്പോൾ വെട്ടം കുറവ് കാണിക്കും. അത് നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ ഉണ്ട് ഉള്ളിൽ, നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്കത്. അത് രാത്രിയൊക്കെ ഓട്ടം ഉണ്ടോ എന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ആവശ്യം വന്നുള്ളൂ ശരിക്കും. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ക്ലച്ച് ഗ്രീസിങ്ങും ഫ്രണ്ട് രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീനിങ് കാര്യങ്ങൾ, അതേപോലെ ഫ്രണ്ടിലത്തെ ബുഷ് ഗ്രീസിങ്, ഇലക്ട്രിക്കലായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും സ്വിച്ച് കാര്യങ്ങൾ, ചെക്കപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്ക് മാത്രം, എല്ലാം ജനറൽ സർവീസിൽ പെട്ടോളും. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. വാട്ടർ സർവീസ് നമുക്ക് അഡീഷണലാണ് വരാം. വാട്ടർ സർവീസിൻ്റെ എമൗണ്ടും കൂടി അതിനകത്ത് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് നമുക്ക് ഏകദേശം ഒരു 6:30-7 മണിക്കുള്ളിലാണ് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം, എസ്റ്റിമേറ്റ് അടക്കം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. എന്തായാലും വർക്ക് കണ്ടിന്യൂ ചെയ്യാണ്. വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരേ. ഓക്കെ.